Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ, വടവാ സെമിനാരി ഡീക്കന്മാരുടെ ധ്യാനം ഈശോ നേരിട്ട് കനിഞ്ഞനുഗ്രഹിച്ചു കേട്ടോ. എല്ലാ ദൈവാനുഗ്രഹമായി. ഇന്ന് രാവിലെ അത് സമാപിച്ചെന്ന് നമുക്കറിയാം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ, സഭാപിതാവായ വിശുദ്ധ എഫ്രൈമിന്റെ തിരുനാൾ, അപ്രേം പിതാവിന്റെ തിരുനാൾ, അതേപോലെ തന്നെ മദർ മറിയം ത്രേസ്യ, വിശുദ്ധ മദർ മറിയം ത്രേസ്യയുടെ തിരുനാൾ എല്ലാ അനുഗ്രഹമാണ്. അങ്ങനെ ധ്യാനം അതോ ആ തിരുനാളോടുകൂടി ധ്യാനം അങ്ങ് അവസാനിച്ചു കേട്ടോ. ഇന്നലെ ഈശോയുടെ തിരുഹൃദയ തിരുനാളിന്റെ കാര്യം പറയാൻ മറന്നുപോയി. ഹല്ലേലൂയ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് PDM ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തത് നമ്മുടെ PDM സെന്ററിലെ നമ്മുടെ യുവജനങ്ങളെ പള്ളി നിറഞ്ഞ പള്ളിക്ക് പുറത്ത് കസേരയൊക്കെ ഇട്ട് എന്തായാലും വലിയ അനുഗ്രഹമായി കേട്ടോ. ഹല്ലേലൂയ. നിങ്ങളിത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഈ ശ്ലോകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറൊരു ചെറിയ ധ്യാന ശുശ്രൂഷയും കൂടെയാണ്. ആ ധ്യാന ശുശ്രൂഷകളിലാണ് ഇന്നും നാളെയും കേട്ടോ. ഹല്ലേലൂയ. നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ നന്മ നിറഞ്ഞവരും ചൊല്ലി. നാളെ പ്രധാനപ്പെട്ട വിഷയമാണ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് Tobit 2:2, book of Tobit chapter 2 verse 2. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് എന്തിനാണ് നമുക്ക് സമൃദ്ധി തരുന്നത്? ഹല്ലേലൂയ. ഒരു പക്ഷേ ഇതിന് സമാനമായ ടൈറ്റിലുകൾ വേറെ ചില വചനമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷെ വചനം വ്യത്യസ്തമായിരിക്കും. ഇതിങ്ങനെയാണ്: ഭക്ഷണ സാധനങ്ങളുടെ സമൃദ്ധി കണ്ട് ഞാൻ മകനോട് പറഞ്ഞു. അതേ തോബിത്ത് തോബിയാസിനോട് പറയാണ്, പോയി നമ്മുടെ സഹോദരിൽ നീ കാണുന്ന ദൈവവിചാരമുള്ള ഒരു ദരിദ്രനെ കൊണ്ടുവരിക, ഞാൻ കാത്തിരിക്കുക. ഭയങ്കര വചനമാണ് എൻ്റെ സഹോദരങ്ങളെ. ഞാനിത് പിന്നെ ടോക്ക് എടുക്കുമ്പോൾ ഞാൻ പറയാം, ഇതൊക്കെ നമ്മളെ ചലഞ്ച് ചെയ്യുന്ന വചനങ്ങളാണ്. അതായത് തോബിത്ത് നാളുകൾക്ക് ശേഷം തിരിച്ചു വരികയാണ്, ഒളിച്ചു പോയതാണ്, തിരിച്ചു വരികയാണ്. ആ തിരിച്ചു വന്നിട്ട് അപ്പോൾ ഈ അപ്പം തിരിച്ചു വന്ന സന്തോഷത്തിൽ അമ്മയും മോനും കൂടി ഇച്ചിരി ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുക. അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി, ഇഷ്ടംപോലെ ഭക്ഷണം, സമൃദ്ധിയാണ്. അങ്ങനെ സമൃദ്ധിയായ ഭക്ഷണം കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഭക്ഷണം കഴിക്കാതെ ഈ തോബിത്ത് പറയുകയാണ്, മോനെ തോബിയാസെ, നീ പോയിട്ട് നമ്മുടെ സഹോദരന്മാരിൽ ദൈവവിചാരമുള്ളവരെ ദരിദ്രനെ കൊണ്ടുവരണം. അവനും കൂടെ വന്നിട്ട് അവനും കൂടെ കുറച്ച് ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ കഴിക്കാം, അല്ലേ? എന്തിനാ നമുക്ക് സമൃദ്ധി തരുന്നത്? അതുകൊണ്ടാണ് കോറിന്തോസിലെ പൗലോസ് തന്റെ ലേഖനത്തിൽ പറയുന്നത്, പാവപ്പെട്ടവരെ കുറിച്ചൊരു ഓർമ്മ വരണം. ഇനി ആ സമയത്ത് ഒരാൾ നിനക്ക് നമുക്ക് വിളിക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ പാവപ്പെട്ടവരെ കുറിച്ചൊരു ഓർമ്മ ഉണ്ട്. ഞാൻ ഓർക്കണം, ഒരുപാട് മനുഷ്യർ ഈ എന്താ പറയണത്, ഇപ്പൊ ആദ്യ കുർബാന സ്വീകരണം, അല്ലാന്നുണ്ടെങ്കിൽ വിവാഹം, അല്ലെങ്കിൽ ജൂബിലി, ബർത്ത്ഡേ സെലിബ്രേഷൻ, അതൊക്കെ പാവപ്പെട്ട മനുഷ്യരുടെ അടുത്ത് പോയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ചില സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് അത് ആഘോഷിക്കുന്ന, അവരോട് ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എപ്പോഴും നമുക്ക് അത് ഈ സമ്പത്ത് ഭക്ഷണം മാത്രമല്ല, ഏത് കാര്യത്തിലും നമുക്കൊരു മിച്ചം, ഒരു സമൃദ്ധി, മിച്ചം എന്ന് പറഞ്ഞാൽ സമൃദ്ധി നമുക്കുണ്ടെങ്കിൽ അത് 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 മറ്റുള്ളവരുടേതാണ്, അത് മറ്റുള്ളവർക്ക് കൂടെ അവകാശപ്പെട്ടതാണ്. അതുതന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ പ്ലാവിൽ ഒരു 3-4-5 ചക്ക എക്സ്ട്രാ കിടക്കുന്നുണ്ടെങ്കിൽ അത് വേറെ ഒരാൾക്കും കൂടെ കൊടുക്കാനുള്ളതാണ്. ഹല്ലേലൂയാ, പ്രൈസ് the Lord. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും നമുക്ക് സമൃദ്ധിയാണെന്ന് ചിന്തിച്ചോണം കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവായ ദൈവമേ, കർത്താവെ, അഭിഷേകാഗ്നി കാണുന്ന ഓരോരുത്തർക്കും വലിയ ദൈവകൃപ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചത്തിനും അന്ധകാരശക്തികളും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് യേശുനാമത്തിൽ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിൽ ഞാട്ടിപ്പായിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിറയട്ടെ. ഈ വചനം കുറച്ചെങ്കിലും പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു കൃപ ലഭിക്കട്ടെ കർത്താവെ. കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഒരുപോലെ ഒരനുഭവമായി മാറട്ടെ കർത്താവെ. എൻ്റെ പിതാവെ, നിങ്ങൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുന്നു. കർത്താവെ കാത്തോളണമേ. കർത്താവെ, പരിശുദ്ധ നമ്മുടെ വിമല ഹൃദയത്തിന്റെ പ്രത്യേക മാധ്യസ്ഥം സമർപ്പിക്കുന്നു. അപ്രേം പിതാവിന്റെ പ്രത്യേക മാധ്യസ്ഥം സമർപ്പിക്കുന്നു. മദർ മറന്തേസി നമ്മുടെ പ്രത്യേക മാധ്യസ്ഥം സമർപ്പിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.